മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മലപ്പുറം സിവിൽ സ്റ്റേഷൻ സമ്പൂർണ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ജില്ലാ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ സിവിൽ സ്റ്റേഷനിലെ അറുപത്തിമൂന്ന് ഓഫീസുകളെയാണ് ഓഫീസുകളെയാണ് മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചത്.
ഒരു മാസക്കാലമായി മലപ്പുറം ശുചീകരണ പ്രവൃത്തികൾ തുടരുകയാണ്. മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയുന്നതിനെതിരെ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഒപ്പം ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ശക്തമാക്കി. പരിസരം മാലിന്യമുക്തമാവുക എന്നത് ജീവിതരീതിയായി മാറണമെന്ന് മന്ത്രി പറഞ്ഞു.
ജലസ്രോതസ്സുകൾ കേരളത്തിന്റെ അനുഗ്രഹമായി തന്നെ നമ്മളൊരു കാലത്ത് കണ്ടിരുന്നു. നമ്മുടെയൊക്കെ തന്നെ ചെറുപ്പകാലത്ത് അത്തരം നദികളിലൊക്കെ നീന്തി തുടിച്ച് കളിച്ചവരാണ് നമ്മൾ. പക്ഷേ ഇന്ന് പുതിയ തലമുറക്ക് അത് അന്യമായിരിക്കുക. അപ്പൊ എന്തുകൊണ്ടും ഇതിനെല്ലാം തന്നെ വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഹരിത കേരള മിഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ.
ശുചിത്വ സിവിൽ സ്റ്റേഷൻ സർട്ടിഫിക്കറ്റ് മന്ത്രി കലക്ടർക്ക് കൈമാറി. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്ക് കലക്ടർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മാലിന്യമുക്ത നവകേരളം ജില്ലാ കോർഡിനേറ്റർ ബീന സണ്ണി, തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ വി കെ മുരളി തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, മലപ്പുറം.